ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം നമ്മുടെ വ്ളോഗിങ്സ് റീസ്റ്റാർട്ട് ചെയ്യാണ്. ഇനി പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇനി ചെയ്യും, കൃത്യമായിട്ട് ചെയ്യണം. അങ്ങനെ അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് വലിയ പരിപാടികളൊന്നുമില്ല. ഉണ്ടായിരുന്നു ഒന്ന് രണ്ട് പ്ലാൻസ്, പക്ഷെ അതൊക്കെ ക്യാൻസലായി. അപ്പോൾ നമ്മൾ വീട്ടിലിരിക്കും. എനിക്ക് അത്യാവശ്യം പുറത്ത് പോകണം, കുറച്ച് റെസിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് പോകണം. പിന്നെ കുറച്ച് വീട്ടിലെ പണികളും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് സൺഡേ അവസാനിപ്പിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിന്ന് ഡേ സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ നേരത്തെ എണീറ്റു. നേരത്തെ മീൻസ് ഒരു 7:30, സൺഡേ ഒരു 7:30 എന്നൊക്കെ പറയുമ്പോൾ വളരെ നേരത്തെയാണ്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ എണീറ്റു. സൂചി എണീറ്റിട്ടില്ല. പിന്നെ ബാക്കി ടീംസൊക്കെ ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ചിലപ്പോൾ വീട്ടിൽ പോവും. പിന്നെ എനിക്ക് എന്തായാലും ഇന്ന് റെസിൻ്റെ പരിപാടികൾ എനിക്ക് എന്തായാലും ഇന്ന് പ്രോപ്പറായിട്ടെല്ലാം ചെയ്യണം. ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്നറിയോ, എനിക്ക് തുമ്മലുണ്ട്. ഇപ്പോൾ തുമ്മൽ കൂടുന്ന ദിവസങ്ങളിൽ എനിക്ക് കണ്ണൊക്കെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കണ്ണ് ഇതാക്കുന്നത്, കുറച്ച് ഇറിറ്റേറ്റ് ആയിട്ടിരിക്കുക. അത് എന്തെങ്കിലും പൊടി അടിച്ചാലും പെട്ടെന്ന് എനിക്ക് ഇറിറ്റേഷൻ വരും, അതുകൊണ്ടാണ്. അപ്പം ആ ഒരു ചൊറിച്ചിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, കണ്ണിന് ഭയങ്കര ചൊറിച്ചിലും എന്താണെന്ന് പറയാൻ പറ്റാത്തൊരു വിഷമമായിരിക്കും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ ഫുൾ ഡേ ഞാൻ ഷൂട്ട് ചെയ്യണം. ഞാൻ അങ്ങനെ ഒരു ഫുൾ ഡേ പ്രോപ്പറായിട്ട് ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല. ഇന്നത്തെ ഒരു ഫുൾ ഡേ പ്രോപ്പറായിട്ട് ഷൂട്ട് ചെയ്യണം എന്നുള്ളൊരിതിലാണ് ഞാൻ ഇരിക്കുന്നത്. മാക്സിമം ഞാൻ ഷൂട്ട് ചെയ്യാൻ നോക്കും. അപ്പോൾ വീട്ടിലേക്ക് പോകാം. സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കോളിഫ്ലവർ ഉണ്ട്, പക്ഷേ അത് വേണ്ട, കുറച്ച് വെറൈറ്റി ആയിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. നമുക്ക് റെസിപ്പിയൊക്കെ നോക്കി ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു കോളിഫ്ലവർ റെഡിയാക്കി. അപ്പം ഞാൻ ഇതിങ്ങനെ ഇവർ രണ്ടുപേരും എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കും കേട്ടോ. പോപ്പി അങ്ങനെ നിൽക്കുന്ന ഒരു ടൈപ്പല്ല. പോപ്പീസ് മെച്യൂരിറ്റി. ഞാൻ പറയുന്ന പോപ്പി ഇവിടുത്തെ അമ്മൂമ്മയാണ് പോപ്പി. ഹലോ, ഇതാണ് നമ്മുടെ ചോക്കോ. ഇതൊരു വിഷമക്കുട്ടിയാണ്. ഇതെൻ്റെ ശുണ്ടരി ബേബിയാണ്. ഇതെൻ്റെ കുട്ടിയാണ്. ഇതെൻ്റെ കുട്ടി അല്ലല്ലോ, ഇത് അച്ഛനാണ്. നമ്മുടെ അച്ഛനാണ് ഇവൻ. പടാ, ഇവൻ എടുത്തതിനാണ് ചോക്കോടെന്ന് ഒച്ചുണ്ടാക്കുന്നത്. ഹായ്. ഇവൻ എൻ്റെ കൂടെ ക്യാമറയൊക്കെ നോക്കും, എനിക്ക് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ വ്ളോഗിങ് റീസ്റ്റാർട്ട് ചെയ്തു.
എന്ന് ഇപ്പോഴാ? ഞാൻ അറിഞ്ഞില്ല.
ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം, നന്നായി വരട്ടെ, എല്ലാവിധ അനുഗ്രഹങ്ങളും.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നിനും പോകാൻ പറ്റിയില്ല. ഫ്രണ്ടിൻ്റെ അടുത്ത് റെനുവിൻ്റെ അടുത്ത് പോയില്ല. പിന്നെ ചേച്ചിയുടെ അടുത്ത് ഓൾറെഡി നമ്മൾ പ്ലാൻ ക്യാൻസൽ ചെയ്തിരുന്നു. അപ്പോൾ പിന്നെ അല്ലാതെ പുറത്ത് പോകാനായിട്ടിരുന്നു, അത് പോയി. പക്ഷേ അത് പോയത് അത്യാവശ്യം ഒന്ന് രണ്ട് സാധനം വാങ്ങാനായിട്ട് പോയതാണ്. അത് വാങ്ങിച്ചു, തിരിച്ചു വന്നു. വേറൊന്നുമേ സംഭവിച്ചില്ല.